Hello, good morning. ഇന്ന് ഞാൻ ഉച്ചയൂണിനുള്ള കറി വെക്കുന്ന തയ്യാറെടുപ്പിലാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കായ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഏത്തക്കായ തൊലി ഞാൻ അധികം കളഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒന്ന് അതിൻ്റെ പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കി തൊലി തൊലിയോടുകൂടെ തന്നെയാണ് ഈ കായ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടു എടുത്തേക്കുന്നത്. പിന്നെ അതിന് വേണ്ട കുറച്ച് വൻപയർ തലേദിവസം വെള്ളത്തിലിട്ടതാണ്. അത് നന്നായി കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ജസ്റ്റ് അതിൻ്റെ തൊട്ട് മേലെ നിൽക്കാൻ പാകത്തിന് വെള്ളം. വെള്ളം കൂടി പോകരുത്, കുറഞ്ഞും പോകാൻ പാടില്ല. ആ പയറിൻ്റെയും കായയുടെയും തൊട്ട് മേളിൽ മാത്രം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വെച്ച് രണ്ടേ രണ്ട് വിസിൽ മാത്രം ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇതിന് ഞാൻ കായ കായയും വൻപയറും കൂടെ തോരനെന്നോ erisseri എന്ന് വേണമെങ്കിൽ പറയാം. എരിശ്ശേരിക്ക് കുറച്ചും കൂടെ വ്യത്യാസമുള്ളതുകൊണ്ട് നമുക്കിതിന് കായ പയർ തോരൻ തന്നെ വിളിക്കാം. ഈ സമയത്ത് ഞാൻ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇത് ഒന്ന് ചതച്ച് ഒതുക്കിയെടുക്കാം. ഈ തേങ്ങ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം, എല്ലാം കൂടെ യോജിക്കുന്ന രീതിയിൽ. മിക്സിയിലിട്ട് ചെയ്താലും മതി കേട്ടോ. ഈ സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും സവോളയും കൂടെ നന്നായിട്ടൊന്ന് വഴന്നു വന്ന ശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മിക്സ്, അതായത് നമ്മുടെ കായും വൻപയറും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, അതിനകത്ത് ഒരുപാട് വെള്ളമൊന്നുമില്ല, ആവശ്യത്തിന് വെള്ളമുള്ളൂ. പിന്നെ നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന ഈ അരപ്പും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ അത് മൂടി വെച്ച് നമുക്കൊന്ന് ആവി കയറ്റി ഇളക്കി പൊത്തി നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ കറി. ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് ചോറ്, നമ്മുടെ ഈ കായ വൻപയറും കൂടെ തോരൻ, അതുപോലെ മീൻകറി.